Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിൻ്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഞാൻ സജീന. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധന എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങൾക്കായി പരിചയപ്പെടുത്തുന്ന ആയത്താണ് പരിശുദ്ധ ഖുർആനിലെ 82-ാമത്തെ അധ്യായമായ സൂറ ഇൻഫിത്തോറിലെ 6-ാമത്തെ ആയത്തിനെയാണ്. ഇൻഷാ അല്ലാഹ്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൽ ഇൻസാനു മാ ഗർറക ബിറബ്ബിക്കൽ കരീം. ഹേ മനുഷ്യ, ഉദാരനായ നിന്റെ രക്ഷിതാവിൻ്റെ കാര്യത്തിൽ നിന്നെ വഞ്ചിച്ചു കളഞ്ഞത് എന്താണ്? അള്ളാഹു മനുഷ്യരാശിയോട് ചോദിക്കുന്ന ചോദ്യമാണിത്. മനുഷ്യ, നീ നിന്നെപ്പറ്റി ആലോചിച്ചു നോക്കൂ. അള്ളാഹു നിന്നെ ഒരു ഇന്ദ്രിയത്തുള്ളിയിൽ നിന്നും സൃഷ്ടിച്ചിട്ടുണ്ടാക്കി. അവയവങ്ങളും അംഗങ്ങളുമെല്ലാം യഥാസമയം യഥാക്രമം അതാതിൻ്റെ തോതനുസരിച്ച് പാകപ്പെടുത്തി തന്നിരിക്കുന്നു. അള്ളാഹു ആകട്ടെ അങ്ങേയറ്റത്തെ ഉദാരനാണ്. ഓ സത്യനിഷേധിയായ മനുഷ്യ, തൻ്റെ രക്ഷിതാവിനെ നിഷേധിച്ച നിഷേധിയായ മനുഷ്യ, പുനരുദ്ധാരണത്തെ തള്ളിക്കളയുന്ന മനുഷ്യ, നിന്റെ രക്ഷിതാവിൻ്റെ കൽപ്പനകൾക്ക് വിപരീതമായി പ്രവർത്തിക്കുവാൻ പ്രേരിപ്പിക്കുന്നതെന്താണ്? അള്ളാഹു ആകട്ടെ അങ്ങേയറ്റത്തെ ഉദാരനാണ്, ധാരാളമായി നന്മകൾ നൽകിയവനാണ്.
അള്ളാഹുവിനെ അനുസരിക്കുവാൻ അർഹനായിട്ടുള്ളവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. നീ ചെയ്ത പാപങ്ങൾക്ക് ഉടനടി പിടികൂടാതെ പശ്ചാത്തപിക്കുവാൻ സമയം നീട്ടിത്തന്നവനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിഷയത്തിൽ നിന്നെ വഞ്ചിച്ചു കളഞ്ഞത് എന്താണ്? എല്ലാ നിഅമത്തുകളും അനുഗ്രഹങ്ങളും നൽകിയിട്ടും ആ രക്ഷിതാവിനെ നിഷേധിക്കുവാൻ മാത്രം നിന്നെ പ്രേരിപ്പിച്ചത് എന്താണ് എന്നാണ് സുബ്ഹാനഹു വ തആല ചോദിക്കുന്നത്. യഥാർത്ഥത്തിൽ അവനെ വഞ്ചിച്ചു കളഞ്ഞത് ഈ ദുനിയാവും ഈ ഐഹിക ജീവിതം എന്ന് പറയുന്നത് വഞ്ചനയുടെ വിഭവമാണ്. അതേപോലെ തന്നെ വഞ്ചകനായ പിശാച് നമ്മളെ വഞ്ചിച്ചു കളയാതിരിക്കട്ടെ. അതേപോലെ അറിവില്ലായ്മ, ഈ ദുനിയാവും അറിവില്ലായ്മയും പിശാചും മനുഷ്യനെ വഞ്ചിച്ചു കളഞ്ഞിരിക്കുകയാണ്. ഇത് മാത്രമാണോ? ഭൂമിയെ ഒരു തൊട്ടിലായും ആകാശത്തെ ഒരു വിരിപ്പായും അള്ളാഹു നമുക്ക് സൃഷ്ടിച്ചു തന്നിരിക്കുന്നു. അൽഹംദുലില്ലാഹ്. ഭൂമിയെ മുഴുവനായി ഒരു പാറയായോ വെള്ളമായോ ചെളിയായോ മണലായോ സൃഷ്ടിച്ചു തന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? നമ്മൾ ശരിക്കും ആലോചിച്ച് നോക്കേണ്ട ഒരു കാര്യമാണിത്. എങ്കിൽ മാത്രമേ അള്ളാഹു നമുക്ക് തന്ന മഹാ അനുഗ്രഹത്തെക്കുറിച്ച് അറിയൂ. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹങ്ങൾക്ക് നന്ദി കാണിക്കാനും ഈ അനുഗ്രഹങ്ങൾക്ക് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട രീതിയിൽ ഉപയോഗപ്പെടുത്തുവാനും ഇവിടത്തെ ജീവിതം പരലോകത്തേക്കുള്ള കൃഷിയിടമാണ് എന്നും മനസ്സിലാക്കുവാനും യഥാർത്ഥ ജീവിതം പരലോക ജീവിതമാണ് എന്ന ഉത്തമ ബോധ്യത്തോടു കൂടി ജീവിക്കാനുമുള്ള തൗഫീഖ് ഏകി നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.